22-ാം തീയതി മാർച്ച് ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തീരുമാനിച്ചു, ഇന്ത്യയിലിരിക്കുന്ന ബംഗ്ലാദേശിയും പാകിസ്ഥാനി അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കണം. അത് എല്ലാ സംസ്ഥാനത്തിലും നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അതൊരു അപകടമല്ലേ? അത് എല്ലാവർക്കും ഒരു ഡേഞ്ചർ അല്ലേ? ആരാണെങ്കിലും, മലയാളി മുസ്ലിം ആണോ, ഞാനൊരു മലയാളി ക്രിസ്ത്യൻ ആണോ, ഒരു മലയാളി ഹിന്ദു ആണോ, ഒരു ഇല്ലീഗൽ ഇമിഗ്രന്റ്, ഒരു അനധികൃത ഒരു കുടിയേറ്റക്കാരൻ ഇവിടെ വന്ന് ഇരുന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരു അപകടമല്ലേ, ഒരു ഡേഞ്ചർ അല്ലേ? അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്നും ചെയ്യാത്തത്? പക്ഷേ ഹമാസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലും പാകിസ്ഥാനി ബംഗ്ലാദേശി ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഓടിച്ചാടി വരും ഇവര്, നിങ്ങൾ വർഗീയവാദിയാണ്, നിങ്ങൾ വർഗീയവാദിയാണെന്ന് പറയാം. അല്ല, ഞങ്ങൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് bjp NDA. പക്ഷേ രാജ്യത്തിനെതിരെ ആരെങ്കിലും എന്ത് ചെയ്താൽ അവരെ എതിർക്കുന്ന ഒരു പാർട്ടിയും ആണ്.